നാട്ടുകൂട്ടം വള്ളിക്കാട് വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറയും മഹല്ല് ഖാസിയെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. അത്താഫി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി പ്രമുഖ പ്രഭാഷകൻ ആബിദ് ഹുദവി തച്ചണ്ണ പ്രഭാഷണം നടത്തി. തുടർന്ന് വൈകുന്നേരം സമൂഹ നോമ്പുതുറയും മഹല്ല് ഖാസിയെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. അത്താഫി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
ഇന്നിങ്ങനെ ഒരു ഇഫ്താർ സംഘടിപ്പിച്ചു. പേര് തന്നെ അന്വർത്ഥമാണ്. നമ്മുടെ പഴയ പൈതൃകത്തെ, പാരമ്പര്യത്തെ, ആ നമ്മുടെ ഗ്രാമത്തിന്റെ ആ തനിമയെ, ഗ്രാമത്തിന്റെ ആ നിഷ്കളങ്കതയൊക്കെ ആ പേരിൽ ശരിക്ക് സൂചിപ്പിക്കുന്നു. നാട്ടുകൂട്ടം കൂട്ടായ്മ എന്ന് പറയുന്നത്, ഇതിന്റെ ബന്ധപ്പെട്ട ഭാരവാഹികളൊക്കെ എന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അവർ പൊതുപ്രവർത്തന രംഗത്ത് വളരെ നല്ല നിലയിലുള്ള സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു.
നാട്ടുകൂട്ടം കൂട്ടായ്മയുടെ ജനറൽ സെക്രട്ടറി എൻ കെ ഹനീഫ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വർക്കിംഗ് പ്രസിഡന്റ് പി കെ മജീദ് ഹാജി അധ്യക്ഷം വഹിച്ചു. സമസ്ത മുഷാവറ അംഗം എ വി അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ വെള്ളികുളങ്ങര വള്ളിക്കാട് മഹല്ല് ഖാസി ഷൗക്കത്ത് അലി ഫൈസിയെയും ചടങ്ങിൽ ആദരിച്ചു. ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരൻ മാസ്റ്റർ, അത്താഫിസ ഉടമ വി കെ ഭാസ്കരൻ എന്നിവരെയും മറ്റ് വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെയും പ്രതിഭാശാലികളെയും നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മ ആദരിച്ചു. ചടങ്ങിൽ വടകര മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എം അബ്ദുൾ സലാം മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ മനീഷ് വള്ളിക്കാട്, ജെയ്സൺ എബ്രഹാം എന്നിവർ ആശംസകൾ നേർന്നു. ഹാരിസ് V P, Yusuf K K, T K Kunhammad, Abubakar Kutteri, Ibrahim Padikkathazha, Mahmood V K, Mahmood P V, Muhammad Parambath എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. നാട്ടുകൂട്ടം കൂട്ടായ്മ ട്രഷറർ മുസ്തഫ പി കെ ചടങ്ങിന് നന്ദി പറഞ്ഞു.